നേരത്തെ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് കേന്ദ്രം എം ഒ യു സൈൻ ചെയ്യുക എന്നുള്ളതല്ല, കേന്ദ്രം അതിന്റെ പണം അനുവദിക്കണമെങ്കിൽ ഇങ്ങനെ വേണം എന്ന് പറഞ്ഞതിന്റെയാണ്. അതിനകത്ത് നമ്മൾ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. വീടുകളുടെ അവിടെ ഈ ബോർഡിങ്ങനെ വെക്കുന്ന കാര്യം ഇതുവരെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. പദ്ധതി കണ്ടിന്യൂ ചെയ്യുന്നു, പണം കിട്ടുന്നതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ചിലതിനകത്ത്. ഇപ്പം നൂറുകണക്കിന് പദ്ധതി ഉണ്ടല്ലോ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്. ചിലതിനകത്ത് ചിലത് അവർ നിർത്തിയിട്ടുണ്ട്, ചിലത് തരുന്നില്ല, ചിലത് ഭാഗികമായി തരുന്നുണ്ട്. ഭവന പദ്ധതി എം ഒ യു ഇത് നമ്മൾ അംഗീകരിച്ച് അത് വെക്കാന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല. ലൈഫിന്റെ ആശുപത്രിയുടെയൊക്കെ കുറെ സോൾവ് ചെയ്തു. ഈ ലൈഫിന്റെ കാര്യത്തിനകത്ത് അത് നമ്മളങ്ങനെ ഓരോ വീടിനകത്തും ഈ ഈ വീട് പിന്നെ ഇങ്ങനെ കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രി ഇങ്ങനെ നൽകിയതാണ്, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് സൗജന്യം നൽകിയാന്ന് എഴുതി വെക്കേണ്ടെന്നാണ് നമ്മുടെ ലൈൻ. ഒരു വീട് കൊടുക്കുമ്പോൾ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതിങ്ങനെ സൗജന്യമായിട്ട് സംസ്ഥാന സർക്കാർ തന്നതാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നതാണെന്ന് എഴുതി വെക്കേണ്ടെന്നുള്ളൊരു പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം പലതവണ പറഞ്ഞിരുന്നല്ലോ.
അതെ, എഴുപത്തയ്യായിരം രൂപ കൊടുക്കുന്നയാളുടെ പേര് എഴുതണം.
അതാ
മൂന്നേകാൽ ലക്ഷം കൊടുക്കുന്നവരുടെ പേര് എഴുതണം.
പദ്ധതി അനിശ്ചിതത്വത്തിലല്ലല്ലോ. പദ്ധതിയിൽ ഈ വർഷം ഒരു ലക്ഷം വീട് പുതുതായിട്ട് ഞങ്ങൾ പണം കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ അഞ്ച് ലക്ഷത്തിലധികം വീട് ഈ വർഷം ഇതുവരെ ചരിത്രത്തിൽ വെച്ചതിനകത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ലൈഫ് പദ്ധതിക്ക് വെച്ചേക്കുന്നത് ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം കോടി രൂപ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ട്. പദ്ധതി അനിശ്ചിതത്വത്തിലല്ല, പക്ഷെ അതിനകത്ത് ഇങ്ങനെ ചില തടസ്സങ്ങൾ തരുന്നതിന് പണം അവിടുന്ന് തരുന്ന അർഹമായി തരുന്നതിന് തടസ്സം ഉണ്ടാവുന്നുണ്ട്. കുറച്ച് കുറച്ച് പ്രശ്നമുണ്ട്.
അപ്പൊ.